പുറത്തുപോയി വ്യായാമം ചെയ്യാനും ജിമ്മില് പോകാനുമൊക്കെ മടിയുള്ളവരാണെങ്കിൽ ഒരു ട്രെഡ്മില്ല് വീട്ടില് വാങ്ങി വച്ചാല് വർക്കൗട്ട് മുടങ്ങാതിരിക്കും എന്ന പ്രയോജനമുണ്ട്. ശരീരത്തിലെ കലോറി കത്തിച്ചുകളയാന് ട്രെഡ്മിൽ ആശ്രയിക്കുന്നവർ കുറവല്ല. വ്യായാമരീതി ശരീരഭാരം കുറക്കാന് സഹായിക്കുമെന്ന കാര്യത്തില് സംശയമില്ല. പക്ഷെ ഇത് ഉപയോഗിക്കുന്നതിനു മുൻപേ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തില് ട്രെഡ്മില്ല് വേഗത്തിലുള്ള നടത്തത്തിനായി ക്രമീകരിച്ചിരിക്കുന്നതാണ്. എന്നാൽ പലരും ട്രെഡ്മില്ലിൽ ഓടാറുണ്ട്. ഓടുമ്പോൾ കാൽവിരലുകളിലേക്കാണ് ശരീരഭാരം മുഴുവന് വരുന്നത്. അതേസമയം നടക്കുമ്പോൾ ഉപ്പൂറ്റി മുതൽ തള്ളവിരല് വരെ ഭാരത്തെ താങ്ങും. അതുകൊണ്ടാണ് നടത്തമാണ് ഓട്ടത്തേക്കാൾ നല്ലതെന്ന് പറയുന്നത്. ഇനി ഓടിയാൽ തന്നെ ട്രെഡ്മില്ലില് കയറിയാൽ ഉടനെ ഓടാന് തുടങ്ങരുത്. അല്പനേരം നടന്നിട്ട് വേണം പതിയെ ഓട്ടത്തിലേക്ക് കടക്കാന്. ട്രെഡ്മില്ല് ഉപയോഗിക്കുമ്പോൾ വേഗത ക്രമീകരിക്കുന്നതിൽ ശ്രദ്ധ വേണം. കുറഞ്ഞ വേഗതയിൽ നടന്നു തുടങ്ങിയതിനുശേഷം ക്രമേണ വേഗത കൂട്ടാം. ട്രെഡ്മില്ലില് നടക്കുമ്പോൾ ശരീരത്തിന്റെ ഊർജ്ജപ്രവാഹം എതിർദിശയിലായിരിക്കും. അതുകൊണ്ടുതന്നെ മുട്ടുകളുടെ കാര്യത്തിൽ അധിക ശ്രദ്ധ നൽകണം. റോഡിലോ ഗ്രൗണ്ടിലോ ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് നടക്കുന്ന ട്രാക്കിലേക്കാണ് ഊർജ്ജം പ്രവഹിക്കുന്നത്. എന്നാൽ ട്രെഡ്മില്ലില് നടക്കുമ്പോൾ മെഷീനിൽ നിന്ന് നമ്മളിലേക്കാണ് ഊർജ്ജപ്രവാഹം നടക്കുക. പ്രായമായ ആളുകളുടെ കാൽമുട്ടിലെ തരുണാസ്ഥി വളരെ ദുർബലമായതിനാൽ ട്രെഡ്മില്ലില് നടക്കുമ്പോൾ തരുണാസ്ഥിക്ക് ആഘാതമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുമൂലം മുട്ടിന് വേദനയും വീക്കവുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രായമായവർക്ക്, പ്രത്യേകിച്ച് മുട്ടിന് എന്തെങ്കിലും പരിക്കേറ്റിട്ടുള്ളവർക്ക് ട്രെഡ്മില്ലിലെ വ്യായാമം അത്ര നല്ലതല്ല.